ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം വലിയ പ്രതിഷേധങ്ങൾക്കിടയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ പരിഷ്കരണ നടപടികൾ പൂർത്തിയാക്കി. ഏറ്റവും ഒടുവിൽ കമ്മീഷൻ പുറത്തുവിടുന്ന കണക്കനുസരിച്ച് അൻപത്തിരണ്ട് ലക്ഷം പേരുകൾ ആ വോട്ടർ പഴയ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രതിപക്ഷം ആരോപിക്കുന്നത് ബീഹാറിൽ വീണ്ടും ബി ജെ പിക്ക് ഭരണം പിടിക്കുന്നതിനാവശ്യമായ തരത്തിൽ അവർക്ക് എതിരായ അല്ലെങ്കിൽ ബി ജെ പിയുമായി ചേർന്ന് നിൽക്കാത്ത പരമാവധി വോട്ടുകൾ വെട്ടി ഒഴിവാക്കപ്പെട്ടു എന്നൊരു ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ കമ്മീഷൻ അതിന് പറയുന്നത് മണ്ഡലം മാറിയതോ ജില്ല മാറിയതോ അല്ലെങ്കിൽ മരിച്ചുപോയവരോ ഒക്കെയായ വളരെ സാങ്കേതികമായി ഒഴിവാക്കേണ്ട നടപടികൾ മാത്രമേ നടന്നിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ ഈ ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തെ ഒടുവിൽ കമ്മീഷൻ തന്നെ പറയുന്ന അതിൻ്റെ ഒരു റിസൾട്ട് അത് പുറത്തു വരുമ്പോൾ എങ്ങനെയാണ് അതിനെ കാണേണ്ടതെന്ന് കൂടി സംസാരിക്കുകയാണ് നമ്മൾ. സാർ, ഈ കമ്മീഷൻ പറയുന്നത് ഈ പറഞ്ഞതുപോലെ വളരെ സാങ്കേതികമായ ഒരു വെട്ടി വെട്ടിമാറ്റലുകൾ മാത്രമേ നടന്നിട്ടുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ അത് തന്നെയായിരിക്കും അങ്ങനെ ഒരു സാങ്കേതികമായ വെട്ടിമാറ്റൽ ഒരു അൻപത്തിരണ്ട് ലക്ഷം വോട്ടൊക്കെ വരുമോ എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. അപ്പോൾ എന്തായിരിക്കും അതിനകത്ത് നടന്നിട്ടുണ്ടാവുക?
സൈഫു, അത് ഒന്നാമതായിട്ട് അമ്പത്തിരണ്ട് ലക്ഷം എന്നുള്ളത് ഒരു ചെറിയ സംഖ്യയായിട്ട് വേണമെങ്കിൽ നമുക്ക് കാണേണ്ടി വരും. അവിടുത്തെ ഒരു മൊത്തമായിട്ടുള്ള പിന്നെ സാധ്യതകൾ വെച്ച് ഇത് ഇതുവഴി വോട്ടവകാശം നിഷേധിക്കപ്പെടാൻ സാധ്യതയുള്ള ഉണ്ടായിരുന്ന ആളുകളുടെ കാര്യത്തിൽ ഈ അമ്പത്തിരണ്ട് ലക്ഷം ഒരു ചെറിയ സംഖ്യയായി കാണേണ്ടി വരും എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ അത് ഫൈനലി ഇപ്പോൾ സെപ്റ്റംബർ ഒന്നിന് ഓഗസ്റ്റ് ഒന്നിന് ഈ പിന്നെ ഡ്രാഫ്റ്റ് റിപ്പോർട്ട് വരും, അല്ലെങ്കിൽ ഇതിൻ്റെ വോട്ടർ പട്ടികയുടെ ഡ്രാഫ്റ്റ് വരും. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ അന്തിമമായി നമ്മൾ അതിൻ്റെ കണക്കറിയുക. ഈ പറയുന്നൊന്നും ആവാനും സാധ്യതയില്ല, അതിൽ വളരെ കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. അതെന്തായാലും ഇനി അമ്പത്തിരണ്ട് ലക്ഷം തന്നെ ആലോചിക്കൂ, കുറച്ച് പേര് മരിച്ചവർ തന്നെയായിരിക്കാം, അവർ റിമൂവ് ചെയ്യുന്നത് സാധാരണ നിലയിലുള്ളൊരു പ്രോസസ്സാണ്. ബാക്കി ആളുകൾ ആരാണ്? ബാക്കി ആളുകൾ ആരാണ്? അത് മുഴുവൻ ഇന്ത്യൻ പൗരന്മാരല്ല, അവരൊന്നും ഇന്ത്യയുടെ പൗരന്മാരല്ല എന്ന് തീരുമാനിക്കപ്പെട്ട് റിമൂവ് ചെയ്തതാണോ? ഇതിനുള്ളൊരു മറുപടി വോട്ട് ഇലക്ഷൻ കമ്മീഷൻ നൽകേണ്ടി വരുമല്ലോ. കാരണം ആർട്ടിക്കിൾ ത്രീ ട്വൻറ്റി സിക്സ് ആണ് ഇവർ ഇതിന് അടിസ്ഥാനപരമായി ഇതിന് ഉപയോഗിക്കുന്ന ഒരു കാര്യം. അതായത് ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തിയാറാം വകുപ്പാണ് പറയുന്നത് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണ് ഇന്ത്യയിൽ വോട്ടവകാശം എന്നുള്ളത്. ശരി, ഈ ആർട്ടിക്കിൾ ത്രീ ട്വൻറ്റി സിക്സ് അനുസരിച്ച് ഈ ഇന്ത്യയിൽ വോട്ടവകാശമുള്ള ഇന്ത്യൻ പൗരന്മാരെ ഇവരെങ്ങനെ നിശ്ചയിച്ചു, ഇന്ത്യൻ പൗരന്മാരല്ലാത്തവരെ ഇവരെങ്ങനെ നിശ്ചയിച്ചു? അപ്പോൾ ഈ അമ്പത്തിരണ്ട് ലക്ഷം ആളുകൾ ഇന്ത്യൻ പൗരന്മാർ കൂടി അല്ലാതാവുകയാണ് എന്നതാണ് ഇതിൻ്റെ അന്തിമ ഫലം. അത് നമ്മൾ കാണണമല്ലോ. ഇത് കേവലം വോട്ടർ പട്ടികയിൽ നിന്ന് ഇവരുടെ പേരുകൾ എടുത്തു കളയുന്ന അതിൻ്റെ തന്നെ പ്രശ്നങ്ങളുണ്ട്, ഞാനതിലേക്ക് വരാം. പക്ഷേ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് ഈ പേരുകൾ നീക്കം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് സിറ്റിസൺഷിപ്പ് കൂടി ഒന്ന് പരിശോധിക്കുക എന്ന നിലയ്ക്കുള്ളൊരു പ്രോസസ്സായി ഇതിനെ ഇലക്ഷൻ കമ്മീഷൻ തന്നെ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. സിറ്റിസൺഷിപ്പാണ് അവർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം, പൗരത്വമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഇന്ത്യൻ പൗരത്വമില്ല.
അതുകൊണ്ട് തന്നെ അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഈ അമ്പത്തിരണ്ട് ലക്ഷം പേർ, ഇതുവരെയുള്ള ഈ അമ്പത്തിരണ്ട് ലക്ഷം പേർ അവർ ഇന്ത്യയിൽ പൗരത്വമില്ലാത്ത ആളുകളാണ് എന്നതായിരിക്കും. അവർ അടുത്ത നടപടി എന്താ? പൗരത്വമില്ലാത്ത ആളുകൾക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയില്ല, അവരെ പുറത്താക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ നടപടിയിലേക്ക് നീങ്ങാൻ വേണ്ടിയിട്ടുള്ള, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എൻ ആർ സി, ഇത് മുമ്പ് നമ്മൾ ചർച്ച ചെയ്തപ്പെട്ടപ്പോൾ എൻ ആർ സി എന്ന് പറയുന്നത് മറ്റൊരു വിധത്തിൽ നടപ്പാക്കാനുള്ളൊരു വിദ്യയാക്കി ഇത് മാറ്റുകയാണ് എന്ന ആ ആ സന്ദേശം ആദ്യം തന്നെ ഉണ്ടായിരുന്നു, ആ സംശയമുണ്ടായിരുന്നു, അതിനെ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ ഒന്നാമത്തെ തെളിവായി ഇത് മാറുകയാണ്. ഇപ്പോൾ ഇത്രയും പേരെക്കുറിച്ച് എങ്ങനെയാണ് അവരുടെ സ്റ്റാറ്റസ് എന്താണ്, അത് ഇലക്ഷൻ കമ്മീഷൻ വിശദീകരിക്കേണ്ടി വരും ഒന്നാമതായിട്ട്. രണ്ടാമതായിട്ട് എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ രൂപവൽക്കരണ കാലം മാത്രമല്ല, അതിനും എത്രയോ വളരെ മുമ്പ് തന്നെ ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് മോത്തിലാൽ നെഹ്റു കമ്മീഷൻ വരുന്നത്. നമ്മുടെ എന്താണ് ഈ പിന്നെ അഡൽട്ട് ഫ്രാഞ്ചൈസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സാർവത്രികമായ പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത് ആ കമ്മീഷൻ്റെ രൂപവൽക്കരണത്തിലൂടെയാണ്. അതായത് നമ്മുടെ ഫ്രീഡം സ്ട്രഗിൾ തന്നെ അത് അത് കണ്ടുകൊണ്ടുള്ള ഒരുപാട് ഒരുപാട് സങ്കല്പങ്ങളിലേക്ക് പോയിരുന്നു. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച കാഴ്ചപ്പാടെന്ന് പറയുന്നത് സാർവത്രിക വോട്ടവകാശമുണ്ടാകുന്നു, പ്രായപൂർത്തിയായവർക്കുള്ള വോട്ടവകാശം എന്ന് പറയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനപരമായ കൺസെപ്റ്റ് എന്ന് പറയുന്നത് തന്നെ എത്ര പേരെ അതിലേക്ക് ചേർക്കാൻ കഴിയുമോ അത്രയും പേരെ ചേർക്കുക എന്നുള്ളതാണ്. എൻ എൻകമ്പാസ്മെൻറ്റ് എന്നാണ് നമ്മളതിനെ പറയുക. എൻകമ്പാസ്മെൻറ്റ് അതായത് എത്രത്തോളം ആളുകളെ ചേർക്കാൻ കഴിയും. ഒഴിവാക്കുന്നത് വളരെ സൂക്ഷ്മതയോടെ വേണം. എന്തെങ്കിലും ഒഴിച്ചുകൂടാനാവാത്ത സന്ദർഭങ്ങളിലാണ് ഒഴിവാക്കേണ്ടത്. അത്രയും ആളുകളെ നമ്മൾ ഡെമോക്രസിയിലേക്ക് കൊണ്ടുവരികയാണ് വേണ്ടത്. ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം പിന്നെ നമ്മുടെ ചട്ടങ്ങളിലുള്ളത്. അതായത് ഇലക്ട്രൽ ഓഫീസേഴ്സ്, ഇപ്പോൾ നമ്മുടെ ബി എൽ ഒമാർ അങ്ങോട്ട് ചെന്ന് വോട്ട് ചേർക്കണമെന്നാണ്, അങ്ങോട്ട് ചെന്ന് ആളുകളെ നമ്മുടെ വോട്ടർ പട്ടികയിൽ ചേർക്കണമെന്നാണ്. പ്രായോഗികമായി അങ്ങനെയല്ല നടക്കുന്നതെന്ന് നമുക്കറിയാം. ശരി, അങ്ങോട്ട് ചെന്ന് ഇനിയിപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ അതിന് മുൻകൈ എടുത്ത് ഒരു പക്ഷേ അത് ചെയ്യുന്നുണ്ട് എന്ന് വയ്ക്കാം. പക്ഷേ ഇതല്ല, ഇപ്പോൾ അമേരിക്കയിൽ അങ്ങനെയല്ല. നമ്മളുടെ ഉത്തരവാദിത്തമാണ് വോട്ടേഴ്സ് ലിസ്റ്റ് വേണമെന്ന് നമ്മൾ ശ്രമിക്കണം. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ അമേരിക്കയിലൊക്കെ ഒരു എഴുപത് ശതമാനം വരെ അവരുടെ മൊത്തം പൗരന്മാരിൽ എഴുപത് ശതമാനം വരെ മാത്രമേ വോട്ടർ പട്ടികയിലുള്ളൂ. ഇന്ത്യയിൽ അത് തൊണ്ണൂറ്റിയാറ് ശതമാനമാണ്. അപ്പോൾ ഈ ഒരു ഇതെന്തുകൊണ്ടാണ്? ഈ ഒരു തിയറി ഉള്ളതുകൊണ്ടാണ്. അവിടെയാണ് നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഇപ്പം ഇന്ത്യയിൽ ഒരിക്കലും മുമ്പ് ചെയ്തിട്ടില്ലാത്ത വിധത്തിൽ കൂട്ടിച്ചേർക്കുന്നതിന് പകരം വെട്ടിക്കളയുക എന്ന പ്രോസസ്സിലേക്ക് നമ്മൾ മാറുന്നത്. ഈ വെട്ടിക്കളയുക എന്ന് പറയുന്നതിന് ഒരു തരത്തിലുള്ള ന്യായീകരണമോ നിയമ പിൻബലമോ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. വെട്ടിക്കളയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ രണ്ടായിരത്തി മൂന്ന് ജനുവരി ഒന്ന് വരെയുള്ള അതിനു മുമ്പ് രജിസ്റ്റർ ചെയ്ത വോട്ടർമാർക്ക് എല്ലാവർക്കും അവരുടെ പൗരത്വം എന്താ പറയുക, ഇംപ്രോംപ്റ്റു ആയിട്ട് എന്ന് നമ്മൾ പറയുമല്ലോ, അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അവർക്ക് രേഖകളുടെയോ മറ്റ് കാര്യങ്ങളുടെയോ ഒരു പിൻബലം ആവശ്യമില്ല. അവർ ഓൾറെഡി ആ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ളവരാണ്, അവരെ മാറ്റുന്നില്ല. അപ്പോൾ അതിന് അതിന് മുമ്പ് ഒരു ഒരു പ്രോസസ്സ് നടന്നതാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. രണ്ടായിരത്തി മൂന്ന് അവസാ മൂന്നിലാണ് ഏറ്റവും ഒടുവിൽ ഇത് ചെയ്തത്. അതുകൊണ്ട് ആ പ്രോസസ്സ് വരെ നടന്നു കഴിഞ്ഞിരിക്കുന്ന അവരെ സംബന്ധിച്ച് പ്രശ്നമില്ല. അതിനുശേഷമുള്ള ആളുകൾ, ഇപ്പോൾ ജനുവരി ഒന്ന് രണ്ടായിരത്തി മൂന്നിന് ശേഷം ഈ വോട്ടർ പട്ടികയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട മുഴുവൻ ആളുകളും ഇവർ കാണിച്ചിരിക്കുന്ന പതിനൊന്ന് രേഖകളിൽ ഏതെങ്കിലും ഒന്ന് സമർപ്പിക്കണമെന്നുള്ള, ഏതല്ല മൂന്ന് മൂന്നെണ്ണമാണെന്ന് തോന്നുന്നു, മൂന്നെണ്ണം സമർപ്പിക്കണമെന്നാണ് ഈ പതിനൊന്ന് രേഖകളിൽ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതിനുശേഷമുള്ള മുഴുവൻ ആളുകളും ആ വോട്ടർ പട്ടികയിൽ, ബീഹാറിലെ ആ വോട്ടർ പട്ടികയിൽ രണ്ടായിരത്തി മൂന്നിന് ശേഷമുള്ള മുഴുവൻ ആളുകളുടെയും പൗരത്വം സംശയിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്, അല്ലേ? അവർ പ്രൂവ് ചെയ്യണം. Citizenship should be proven by the citizen എന്നുള്ള നിലയിലേക്ക് വരികയാണ്. അത് അടിസ്ഥാനപരമായി സുപ്രീം കോടതി നൽകിയിട്ടുള്ള ഒരു വിധിയുടെ പിന്നെ അതിനെ കോൺട്രഡിക്റ്റ് ചെയ്യുന്നതാണ്. കാരണം മുംബൈ, ഡൽഹി ഈ രണ്ട് നഗരങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റി നാല് സമയത്ത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു ഓർഡർ പ്രകാരം അവിടെ ഒരു പിന്നെ ഓർഡർ പ്രകാരം ഇതുപോലെ രജിസ്റ്റർ ചെയ്യാൻ, അതായത് നമ്മൾ നമ്മുടെ പിന്നെ സിറ്റിസൺഷിപ്പ് തെളിയിക്കുന്ന വിധത്തിലുള്ള പിന്നെ രേഖകളുമായി ചെന്ന് രജിസ്റ്റർ ചെയ്യാനുള്ള ഉത്തരവുണ്ടായിരുന്നു. അതിനെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ജസ്റ്റിസ് അഹമ്മദിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സമയത്ത് അധ്യക്ഷതയിലുള്ള മൂന്നംഗ ബെഞ്ച് വിധിച്ചതാണ്, the onus of proving the citizenship is should not be on the citizens എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് അങ്ങനെ ഒരു പൗരത്വ രേഖയില്ല, അങ്ങനെ ഒരു കോൺക്രീറ്റ് ആയിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഓഫ് സിറ്റിസൺഷിപ്പ് ഇല്ലല്ലോ, അങ്ങനെയൊന്നുമില്ല. നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ പിന്നെ മറ്റു തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെയാണല്ലോ ഉള്ളത്. ഇതിലേതാണ് സിറ്റിസൺഷിപ്പിന് ഉപയോഗിക്കുക എന്നത് സംബന്ധിച്ച് ഒരു തീർപ്പുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ആ രേഖ പ്രൊഡ്യൂസ് ചെയ്ത് എൻ്റെ സിറ്റിസൺഷിപ്പ് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കല്ല എന്നുള്ളതാണ്, അത് സ്റ്റേറ്റിനുള്ളതാണെന്നാണ്. അതാണ് അന്നത്തെ സുപ്രധാനമായ ഒന്നാമത്തെ വിധി. അപ്പോൾ അതനുസരിച്ചാണെങ്കിൽ ഇത് തെറ്റാണ്, ഇവരോട് സിറ്റിസൺഷിപ്പ് തെളിയിക്കാൻ പറയുന്നത് തെറ്റാണ്. മറ്റൊന്ന് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ മറ്റൊരു ഹൈ മറ്റൊരു സുപ്രീം കോടതി വിധിയുണ്ട്. എന്താണത്? ഒരു തവണ നിങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ നിങ്ങളത് അതിനാവശ്യമായ ഈ പറയുന്ന പ്രോസസ്സിലൂടെ കടന്നുപോയി എന്നാണ്. അത് കടന്നു പോവാതെയാണോ ചെയ്തത്, കടന്നു പോയിട്ടാണോ ചെയ്തത് എന്നുള്ളത് വേറൊരു കാര്യമായിരിക്കും. അത് ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ അത് ഉത്തര അതിൻ്റെ ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥർക്കാണ്. പക്ഷേ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങൾ ഒരു തവണ ഉണ്ട്, നിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്വാഭാവികമായും നിങ്ങൾ അത് തെളിയിച്ചിട്ടുള്ള ഒരാളാണ് എന്നാണ് കണക്കാക്കേണ്ടത് എന്ന സുപ്രീം കോടതിയുടെ മറ്റൊരു വിധിയുണ്ട്. ഈ വിധി അനുസരിച്ചോ ഈ വിധി അനുസരിച്ച് രണ്ടായിരത്തി മൂന്നിൽ വരെ നിലവിലുണ്ടായിരുന്ന വോട്ടേഴ്സ് ലിസ്റ്റിൽപ്പെട്ട ആളുകൾ പിന്നെ എത്ര തവണ വോട്ട് ചെയ്തു?
എത്ര തവണ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരെ വോട്ട് ചെയ്തു അല്ലേ? അപ്പോൾ ആ വോട്ട് ചെയ്ത ആളുകളെ ഇനി നിങ്ങൾക്ക് വോട്ടവകാശം ഇല്ലാത്തവരാക്കി മാറ്റാൻ കഴിയില്ല. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ വോട്ട് ചെയ്ത ആളുകളെ ഇല്ലാത്തവരാക്കി മാറ്റുന്നുണ്ടെങ്കിൽ ഈ അൻപത്തിരണ്ട് ലക്ഷം പേർ, രണ്ടായിരത്തി മൂന്ന് തൊട്ടിങ്ങോട്ട് രജിസ്റ്റർ ചെയ്ത അമ്പത്തിരണ്ട് ലക്ഷം പേർ, അവരിൽ ആരൊക്കെ പേപ്പർ സമർപ്പിച്ചോ ആരൊക്കെ ഈ എന്യൂമറേഷൻ ഫോം സമർപ്പിച്ചോ ഇതൊന്നും വിഷയമല്ല, അവർക്ക് വോട്ടവകാശമുണ്ട് എന്നുള്ളതാണ് സുപ്രീം കോടതി വിധി പ്രകാരം വേണ്ടത്. അവർക്കാണ് നിങ്ങൾ ഡീഫ്രാഞ്ചൈസ് ചെയ്യാൻ പോകുന്നത്, അവർക്കാണ് നിങ്ങൾ വോട്ടവകാശം ഇല്ലാതാക്കാൻ പോകുന്നത്. സോ യെറ്റ് അനദർ ഒരു ഒരു സംഗതിയാണ്. ഓഫ് കോഴ്സ് അത് സുപ്രീം കോടതി ഇപ്പോൾ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെവിടെ എത്തുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം നിൽക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്? ഇതെല്ലാം ഈ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വിരുദ്ധമാണ്, ഇതിനെതിരാണ് എന്ന് കാണുമ്പോൾ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു പർപ്പസുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ പിന്നെ എൻ ആർ സി പോലുള്ള സംഗതികൾക്ക് ഒരു പശ്ചാത്തലം, ഒരു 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 ഡാറ്റാ ബാങ്ക് ഉണ്ടാക്കുക എന്ന് തുടങ്ങിയ തരത്തിലുള്ള നീക്കങ്ങൾ കൂടിയായി ഇതിനെ കാണേണ്ടി വരും. അത് അത് സർക്കാരിൻ്റെ തന്നെ ഒരു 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 ലക്ഷ്യമായിരുന്നു അത് ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ കാണേണ്ടി വരും. അതുകൊണ്ട് ഈ പ്രോസസ്സിനെ ഈ പ്രോസസ്സിനെ പിന്നെ നിയമജ്ഞർ, ഭരണഘടനാ വിദഗ്ധർ, സാമൂഹിക നിരീക്ഷകർ, അങ്ങനെ ആരാണ് എതിർക്കാത്തത്? ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ഇത് ഇത് വളരെ ശരിയാണ് എന്ന് പറയും. ഇതിൻ്റെ സമയം, ഇതിപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ യോഗേന്ദ്ര യാദവിനെ പോലുള്ള ആളുകൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മളിതിനെ എതിർക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എതിർത്ത് എതിർത്ത് ഇത്ര സമയം പോരാ എന്നുള്ളതായിരിക്കും നമ്മുടെ ഒരു പ്രധാന പോയിന്റ്. ഈ ഒരു മാസത്തിനുള്ളിൽ ഇത് ഫിനിഷ് ചെയ്യാൻ കഴിയില്ല, പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആണ് എന്ന വാദം നമ്മൾ വളരെ ശക്തമായി ഉയർത്തുന്നു എന്നിരിക്കട്ടെ. അടുത്ത തവണ അത് ഒരു മാസമല്ല, നിങ്ങൾക്ക് അഞ്ച് മാസം തരുന്നു, ഇതേ പ്രോസസ്സാണ് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പിന്നെ അതിനെ എതിർക്കാൻ നമുക്ക് പറ്റാതെ വരും. അതുപോലെ തന്നെ വേറെ ചില കാരണങ്ങൾ കൊണ്ടുകൂടി നമ്മളൊരു പക്ഷേ ഇതിൻ്റെ രണ്ടായിരത്തി മൂന്ന് എന്ന ഇതല്ല ശരി, അതിനപ്പുറം മറ്റെന്തെങ്കിലും ആണെന്ന് പറയുമ്പോൾ അപ്പോഴും പ്രോസസ്സ് നിലനിൽക്കും. നമ്മളുടെ ഈ പറയുന്ന ആ കാര്യം പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെ അംഗീകരിക്കേണ്ടി വരും. ഫൈനലി യോഗേന്ദ്ര പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ എത്തിപ്പെടാൻ പോകുന്ന അതിഭീകരമായൊരു ഒരു സംഗതിയിലേക്കാണ്. അത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനുള്ള തീരുമാനം പ്രത്യക്ഷത്തിൽ തന്നെ ഇ സി ഐയിൽ നിന്ന് വന്നിട്ടുമുണ്ട് എന്നുള്ളതുകൊണ്ട് ഇത് സുപ്രീം കോടതിയിലാണ് നമ്മുടെ പ്രതീക്ഷ. സുപ്രീം കോടതി ഇതിനെ പാടെ റദ്ദാക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് വന്നില്ലെങ്കിൽ ഇത് വലിയ ഒരു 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 എന്താ പറയുക ഒരു വാളായി നമ്മുടെ തലയുടെ മേൽ നിൽക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം.
അത് അവസാനം പട്ടിക റിവൈസ് ചെയ്യുന്നതിനൊപ്പം സാറ് പറഞ്ഞ പോലെ പൗരത്വ പരിശോധന തന്നെയായിരുന്നു മുഖ്യമായ ലക്ഷ്യം. അപ്പോൾ ഈ അൻപത്തിരണ്ട് ലക്ഷത്തിൽ നമുക്കിപ്പോൾ ഈ സാങ്കേതികമായ കാരണങ്ങൾ പറഞ്ഞു ഒരു നാൽപ്പത് ശതമാനം ആളുകൾ റിമൂവ് ചെയ്യാം, ബാക്കി അറുപത് ശതമാനത്തിൻ്റെ ഭാവി എന്താണ്?
അതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ബി ജെ പിയുടെ ഒരു എന്താണ് കുറേ കാലമുള്ളൊരു മുദ്രാവാക്യമാണ് one nation one election, one nation one election ഉണ്ട്, one nation one leader, one nation one voter എന്നും ഒരു ഒരു പാർട്ടിക്ക് ഒരു ആഗ്രഹം ഉണ്ടാവില്ല. അത് അതാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിറകിലുള്ളതെന്ന് വെച്ചാൽ ഒരു ഞങ്ങൾക്ക് മാത്രം വോട്ട് ചെയ്യുന്ന ഒരു ഒരു വലിയൊരു വ്യൂഹത്തെ ഉണ്ടാക്കിയെടുക്കുക, ബാക്കി ഞങ്ങൾക്ക് വോട്ട് ചെയ്യാത്ത ആളുകളെ ഒഴിവാക്കുക എന്ന് പറയുന്ന വൺ നാഷൻ വൺ വോട്ടർ എന്നുള്ള ഒരു ഒരു സങ്കല്പത്തിൻ്റെ പുറത്തായിരിക്കും ഇത് സംഭവിക്കുന്നുണ്ടാകുക. അപ്പോൾ ഇതിൽ എന്താണ് special special intensive review S I R എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ഇതിൽ അമ്പത്തിരണ്ട് ലക്ഷം വോട്ടർമാരാണ് ഇപ്പോൾ റിമൂവ് ചെയ്തിരിക്കുന്നത്. ഈ അമ്പത്തിരണ്ട് ലക്ഷം വോട്ടർമാർ റിമൂവ് ചെയ്ത വാർത്ത വന്നപ്പോൾ കേരളത്തിൻ്റെ മുൻ ഡി ജി പി ആയിട്ടുള്ള ആൾ, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം ഇന്നലെ ഫേസ്ബുക്കിലിട്ടത് അമ്പത്തിരണ്ട് ലക്ഷം ബംഗ്ലാദേശികളെ ഒഴിവാക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ളത് നമ്മളെ കേരളത്തിൽ അതേമാതിരി നടക്കണം. എന്താണ് ബീഹാറിൽ അമ്പത്തിരണ്ട് ലക്ഷം ആളുകളുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിയുടേത്. ഈ അമ്പത്തിരണ്ട് ലക്ഷത്തിൻ്റെ കഥ ഇ സി ഐ തന്നിട്ടുള്ള, ഇലക്ഷൻ കമ്മീഷൻ തന്നിട്ടുള്ള അതിൻ്റെ ഡാറ്റ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പത്തിരണ്ട് ലക്ഷത്തിൽ പതിനെട്ട് പോയിൻറ്റ് ആറ് ആറ് ലക്ഷം അവർ മരിച്ചവരാണെന്നാണ്. ഇരുപത്താറ് പോയിൻറ്റ് ഒന്ന് ലക്ഷം വെച്ചാൽ ഇരുപത്താറ് ലക്ഷത്തി പതിനായിരം ആളുകൾ ഷിഫ്റ്റഡ് കോൺസ്റ്റിറ്റ്യുവൻസീസ്, മറ്റ് പല കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് പോയി എന്ന്. മറ്റു പല കോൺസ്റ്റിറ്റ്യുവൻസി ആയിരിക്കാം ഒരു പക്ഷേ പുറത്ത് ഒരു നമ്മൾ ഡൽഹി പോയാൽ കാണാം, ഡൽഹിയിൽ എവിടെ തിരിഞ്ഞാലും ബിഹാരികളാണ്. ഡൽഹിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റി ബിഹാരീസാണ്. അങ്ങനെ ബോംബെയിൽ പോയാലും അത് തന്നെയാണ് അവസ്ഥ. പല ഇന്ത്യൻ നഗരങ്ങളിലേക്ക് കുടിയേറിയ ആളുകളുണ്ട്. അതായിരിക്കാം ഒരു പക്ഷേ, അതാണോ ഇനി മറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിലേക്ക് പോയാലും അറിയില്ല. ഷിഫ്റ്റഡ് കോൺസ്റ്റിറ്റ്യുവൻസി എന്നുള്ളതാണ് twenty six point one lakh ആളുകൾ. ഏഴ് പോയിൻറ്റ് അഞ്ച് ലക്ഷം ആളുകൾ ഡ്യൂപ്ലിക്കസി, അവരുടെ പേര് പല സ്ഥലത്തുമുണ്ട്. അങ്ങനെ റിമൂവ് ചെയ്യപ്പെട്ട ആളുകളാണ് ഏഴര ലക്ഷം പേര്. പിന്നെ പതിനൊന്നായിരത്തി നാനൂറ്റി എൺപത്തി നാല് ആളുകൾ അൺട്രേസബിളാണ്, പറയാൻ പറ്റുന്നില്ല എവിടെയാണുള്ളത്. അങ്ങനെയാണ് അമ്പത്തിരണ്ട് ലക്ഷം ആളുകൾ ഈസിയായി തരുന്ന കണക്ക്. ഈ അമ്പത്തിരണ്ട് ലക്ഷം എന്ന് പറഞ്ഞാൽ മൊത്തം വോട്ടേഴ്സിൻ്റെ ഏഴ് കോടി എൺപത്തി ഒമ്പത് ലക്ഷമാണ് വോട്ടർമാർ, അതിൻ്റെ ആറ് പോയിൻറ്റ് ആറ് രണ്ട് ശതമാനമാണ് വരുന്നത്. അപ്പോൾ ഒരു വോട്ടർ പട്ടികയിൽ നിന്ന് അമ്പത്തിരണ്ട് ലക്ഷം ആളുകൾ ഒഴിവാക്കുക തന്നെ ഭീകരമായ കാര്യം തന്നെയാണ്. പക്ഷേ അതിൽ ഈ പറഞ്ഞാൽ പതിനെട്ട് ലക്ഷം പതിനെട്ടര ലക്ഷം മരിച്ചവരാണെങ്കിൽ പിന്നെ വരുന്ന ഈ പറഞ്ഞ മാതിരി കോൺസ്റ്റിറ്റ്യുവൻസി മാറി അങ്ങനെയൊക്കെയാണെങ്കിൽ ഇതിൽ വലിയ പ്രശ്നം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഓഗസ്റ്റ് ഒന്നിനാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഫൈനൽ ഡ്രാഫ്റ്റ് വരുന്നത്. ഓഗസ്റ്റ് ഒന്നിന് ഫൈനൽ ഡ്രാഫ്റ്റ് വരുമ്പോൾ എന്തായിരിക്കും കഥ എന്ന് നമുക്കറിയില്ല.
അല്ല, അതിൽ തന്നെ ഒരു ഒരു മാറ്റം വരുത്തിയുകൊണ്ടാണ് എന്യൂമറേഷൻ ഫോം മാത്രം മതി എന്നുള്ള രണ്ടാമത് റിലാക്സ് ചെയ്ത് കൊടുത്തതാണ് ഇത്രയും ആവാൻ കാരണം.
ആ അതെ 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 ആ എന്യൂമറേഷൻ ഫോം അതും അതിനെ പറയുന്നത് എന്യൂമറേഷൻ ഫോം ഇത് ഇപ്പോൾ ഈ ഇന്ന ഇന്നത്തെ കണക്ക് വെച്ചിട്ട് തൊണ്ണൂറ് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനം ആളുകൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ട് ഇവർ ലക്ഷക്കണക്കിന് ബി എൽ ഒസിനെ, ബൂത്ത് ലെവൽ ഓഫീസിനെയും ബി എൽ എസിനെയും ബൂത്ത് ലെവൽ ഏജൻസിനെയും നിയമിച്ചിട്ടുണ്ട്. ഒരു ലക്ഷം ബി എൽ ഒസും ഒന്നര ലക്ഷം ബി എൽ എസിനെയും ഇവർ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അവർ മൾട്ടിപ്പിൾ പാർട്ടീസിലുള്ള ആളുകളാണെന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു പാളിയ കേസാണിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഈ പറഞ്ഞ മാതിരി ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഡി ജി പി ഒക്കെ ആഗ്രഹിച്ചതുപോലെ കുറേ അധികം ആളുകളെ ഇന്ത്യക്കാരല്ല എന്ന് കണ്ട് ഒഴിവാക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നടത്തിയൊരു പരിപാടിയായിരുന്നു. പക്ഷേ ബീഹാറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ബീഹാർ പ്രതിപക്ഷം വളരെ ശക്തമാണ്. ഈ ഗ്രാസ് റൂട്ട് ബീച്ച് നോക്ക്, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഹിന്ദി ഹേർഡ് ലാൻഡിൽ വളരെ പ്രധാനപ്പെട്ട പോയിൻ്റാണ്. ഹിന്ദി ഹേർഡ് ലാൻഡിൽ ഹിന്ദി സ്പീക്കിംഗ് സംസ്ഥാനങ്ങളിൽ ബി ജെ പി അധികാരത്തിൽ വരാത്ത, ബി ജെ പി മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ലാത്ത ഒരേ ഒരു സംസ്ഥാനമാണ് ബീഹാർ.
ഇത്രയും കാലമായിട്ട് ഒരൊറ്റ ഹിന്ദി സംസ്ഥാനത്തെ ബി ജെ പിക്ക് മുഖ്യമന്ത്രി ഇല്ലാതിരുന്നിട്ടുള്ളൂ, അതാണ് ബീഹാർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവിടെ ഗ്രാസ് റൂട്ട് ലെവലിൽ ഇപ്പോഴും ബി ജെ പി ഇതര സെക്യുലർ പാർട്ടികൾക്ക് തന്നെയാണ് മുൻകൈ.
ബീഹാർ.
ബി ജെ പി അവിടെ ഒരു ജൂനിയർ പ്ലെയർ മാത്രമാണ്. ഓഫ് കോഴ്സ് ഇദ്ദേഹം നിതീഷിനെ മറിച്ചിട്ട് ഇതാക്കാനൊക്കെ ഇവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അവിടെ ഈ പറഞ്ഞ ആർ ജെ ഡി വളരെ ശക്തമാണ്. ഇടതുപക്ഷ പാർട്ടികൾ C P I, C P M, C P I M L വളരെ ശക്തമാണ്. എന്ന് വെച്ചാൽ ഗ്രാസ് റൂട്ട് ലെവലിൽ മതേതര പ്രതിപക്ഷം ശക്തമായിട്ടുള്ളതാണ്. ജെ ഡി യു തന്നെയും ഈ പറയുന്ന അടിസ്ഥാനപരമായ അതിൻ്റെ രാഷ്ട്രീയ ഭൂമിക എന്ന് പറയുന്നത് ഒരു മതേതര പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടുള്ള ബി ജെ പിയുടെ അലയാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് അത്ര എളുപ്പമല്ല ബീഹാറിൽ അങ്ങനെ നടത്തിയെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത് പിന്നെ ഇതിൽ കാണേണ്ട ഒരു കാര്യം, എൺപത്തി രണ്ട് മൂന്ന് വർഷം മുമ്പ് അസമിൽ എൻ ആർ സി നടപ്പിലാക്കിയല്ലോ. എൻ ആർ സി നടപ്പിലാക്കി എന്താ ഒടുവിൽ അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അത് ബി ജെ പിക്ക് തിരിച്ചടിയാകാണ് ചെയ്തത്. അതിൽ മഹാഭൂരിപക്ഷവും ബംഗാളി ഹിന്ദുക്കളാണ് അന്ന് ഡീനോട്ടിഫൈ ചെയ്ത ആളുകൾ. അത് വലിയ തിരിച്ചടിയാകുകയാണ് ബി ജെ പിക്ക് ഉണ്ടായത്. അപ്പോൾ ഇവിടെ ഇവർ ആഗ്രഹിച്ചത് കുറേ അധികം ഇവർ എപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ബംഗാ എന്താണ് ബംഗ്ലാദേശികളെല്ലായിടത്തും കുടിയേറി വോട്ടർ പട്ടികയിൽ കയറി കൂടിയെന്നൊക്കെയാണല്ലോ. ഇപ്പോൾ എൺപത്തി ഏഴിൽ ജനിച്ച എൺപത്തി ഏഴിന് ശേഷം ജനിച്ച ആളുകൾ അവരെന്ത് ചെയ്യണം? ബർത്ത് സർട്ടിഫിക്കറ്റ് മാത്രം ഹാജരാക്കിയാൽ പോരാ, അച്ഛൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കണം എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എൺപത്തേഴിൽ ജനിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മുപ്പത്തിയെട്ട് വയസ്സുണ്ടാവും അല്ലേ? അയാൾ എത്ര പതിനെട്ട് വയസ്സ് മുതൽ വോട്ട് ചെയ്യുന്ന ആളാണ്. ഇത് ഈ അത് അപമാനിക്കല്ലേ ശരിക്കും? ഇത്രയും കാലം ക്യൂ നിന്ന് വോട്ട് ചെയ്ത ഒരാളോട് നിങ്ങൾക്ക് ഇനി വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നിട്ട് നിങ്ങൾ പൗരത്വം തെളിയിക്കണം എന്നാണ് പറയുന്നത്. ഇതിൽ അടിസ്ഥാനപരമായ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇ സി ഐക്ക്, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് ഒരാളുടെ പൗരത്വം നിർണ്ണയിക്കുവാൻ, ഒരാളുടെ പൗരത്വം പരിശോധിക്കുവാനുള്ള ജുറിസ്ഡിക്ഷൻ ഉണ്ടോ എന്നുള്ളതാണ്. അവർക്കൊരു അധികാരമേ ഇല്ല. ഒരാളോട് പൗരത്വ ഒരാളുടെ എലക്ഷൻ I ഡിയെക്കുറിച്ച് ചോദിക്കാനല്ലാതെ, അത് വെരിഫൈ ചെയ്യാനല്ലാതെ ഒരാളുടെ സിറ്റിസൺഷിപ്പ് വെരിഫൈ ചെയ്യാനുള്ള അധികാരം ഇ സി ഐക്ക് കൊടുക്കുന്നില്ല. ഇ സി ഐ വർക്ക് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ എന്താണ് റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട് പ്രകാരമാണ്. റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾ ആക്ടിലെ വ്യവസ്ഥകളാണ് ഇ സി ഐക്ക് ബാധകമായിട്ടുള്ളത്. പൗരത്വവുമായി ബന്ധപ്പെട്ട നിയമം എന്താണ്? സിറ്റിസൺഷിപ്പ് ആക്ടാണ്. സിറ്റിസൺഷിപ്പ് ആക്ടിലെ വ്യവസ്ഥകൾ വെച്ചിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുവാൻ ഇലക്ഷൻ കമ്മീഷൻ അധികാരമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മിസോറാം മുഖ്യമന്ത്രി ഇലക്ഷൻ കമ്മീഷന് കത്തയക്കുന്നുണ്ട്, ഇതേ ഞങ്ങളുടെ നാട്ടിൽ കുറേ അധികം കുടിയേറ്റക്കാർ വന്നിട്ട് ഇലക്ഷൻ നമ്മുടെ ഇലക്ഷൻ ഇലക്ടറൽ റോളിൽ അവർ കയറിക്കൂടിയിട്ടുണ്ട്, അവന്മാരുടെയൊക്കെ പൗരത്വം പരിശോധിച്ചിട്ട് അത് ക്ലീനപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇലക്ഷൻ കമ്മീഷന് കത്തയക്കുന്നു മിസോറാം മുഖ്യമന്ത്രി. മിസോറാം മുഖ്യമന്ത്രി ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അയച്ച മറുപടി എന്താണ്? അത് ഞങ്ങളുടെ ജൂറിസ്ഡിക്ഷനിൽ പെട്ടതല്ല, അത് ഞങ്ങളുടെ ജൂറിസ്ഡിക്ഷനിൽ പെട്ടതല്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ തന്നെ അവർക്ക് കത്തയക്കുന്നത്. എന്നാൽ തങ്ങളുടെ അധികാര പരിധിയിലില്ലാത്ത ഒരു ഏരിയയിലേക്ക് കടന്നു കയറി ഭരണഘടനാ വിരുദ്ധമായുള്ള പ്രവർത്തനമാണ് യഥാർത്ഥ ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നത്. അത് സുപ്രീം കോടതി നിശ്ചയമായിട്ട് ചോദ്യം ചെയ്യപ്പെടും. സുപ്രീം കോടതിയിൽ ഇത് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് പിന്നെ ഓഫ് കോഴ്സ് സുപ്രീം കോടതി വിധി ആ നിലയ്ക്ക് നമുക്ക് അധികം. പക്ഷെ ഇതിലുണ്ടായൊരു പ്രശ്നം എന്ന് വെച്ചാൽ ബി ജെ പി യഥാർത്ഥത്തിൽ ആഗ്രഹിച്ച ആഗ്രഹിച്ചെന്ന് വെച്ചാൽ ഇവർ പലരും വിചാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം എന്താണ് ബംഗാളി സംസാരിക്കുന്നവരും, ബീഹാർ എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ബംഗാളുമായിട്ട് അതിർത്തി പങ്കിടുന്നൊരു സംസ്ഥാനമാണ്. നിശ്ചയമായിട്ടും നോർത്ത് ഇന്ത്യയിൽ നമുക്കറിയാലോ ഇൻ്റർ സ്റ്റേറ്റ് മൈഗ്രേഷൻ അതിമാരകമായി നടക്കുന്ന സംസ്ഥാനങ്ങളാണ്. അത് യു പിയിലാണെങ്കിലും ബീഹാറിലാണെങ്കിലും ഡൽഹിയിലാണെങ്കിലും ഈ എല്ലാ ഇന്ത്യയിലെ എല്ലാ നഗരങ്ങളും വിവിധ ഭാഷക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഇൻ്റർ സ്റ്റേറ്റ് മൈഗ്രേഷൻ അതിഭയങ്കരമായി നടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അതിൽ ബംഗാളി സംസാരിക്കുന്ന ആളുകളെ, ലുങ്കി ഉടുത്ത ആളുകളെ കാണുമ്പോൾ ഇതൊക്കെ ബംഗ്ലാദേശികളാണെന്ന് വിചാരിക്കുക, നമുക്ക് നാളെ ഇവന്മാരെയൊക്കെ പിടിച്ച് പുറത്താക്കാമെന്ന് ആഗ്രഹ ചിന്തയിൽ നടക്കുന്ന ആളുകളാണ്. ഇതേ സാ ഇതേ കാര്യമാണ് കഴിഞ്ഞ ജാർഖണ്ഡ് ഇലക്ഷൻ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പയിൻ എന്തായിരുന്നു? ആ നിഷികാന്ത് ദുബെ എന്ന് പറയുന്ന അവിടുത്തെ ബി ജെ പി നേതാവ് എല്ലാ ദിവസവും ഈ ബംഗാളികൾക്കെതിരായിട്ടുള്ള ബംഗ്ലാദേശികൾക്കെതിരായിട്ടുള്ള റെട്ടറിക്കുമായിട്ടാണ് വന്നത്. അവസാനം എന്താ ഉണ്ടായത്? ആ ഇലക്ഷൻ അവർ തോറ്റുപോവുകയാണ്, ബി ജെ പി തോറ്റുപോവുകയാണ് ചെയ്തത്. അപ്പം ഇങ്ങനെ ലുങ്കി ഉടുക്കുന്ന ആളുകളെയൊക്കെ ഒഴിവാക്കി, കുറേയധികം വോട്ടർമാരെ ഒഴിവാക്കി നമുക്ക് നമ്മളുടെ വൺ വോട്ടർ, നമ്മളുടെ വോട്ടർമാരെ വെച്ചിട്ട് അധികാരം പിടിക്കാമെന്നാണ് ബി ജെ പി വിചാരിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഇത് തിരിഞ്ഞു കുത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് തിരിഞ്ഞു കുത്തുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബി ജെ പിക്ക് ഇപ്പോൾ എൺപത്തി ഏഴിന് ശേഷം ജനിച്ച ആളുകളോട് നിങ്ങൾ അച്ഛൻ്റെ രേഖ കൊണ്ടുവരാം, അച്ഛൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എൺപത്തി ഏഴിന് ശേഷം ജനിച്ച ആളുകളെല്ലാവരും ആർ ജെ ഡിക്കാരല്ലല്ലോ, അല്ലെ പ്രതിപക്ഷക്കാരല്ലല്ലോ, ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നവരുണ്ടാവുമല്ലോ നല്ലൊരു ശതമാനം. അത് അവരുടെ തന്നെ ഈ വോട്ടർ ബേസിനെ ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇത് നിശ്ചയമായിട്ടും വലിയ തോതിൽ ബി ജെ പിക്ക് ബാക്ക് ഫയർ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അവിടെ മറ്റ് സ്ഥലങ്ങളെ പോലെയല്ല, അല്ലെങ്കിൽ യു പി പോലെയോ മധ്യപ്രദേശ് പോലെയോ അല്ല, അല്ലെങ്കിൽ ഗുജറാത്ത് പോലെയല്ല, വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു പ്രതിപക്ഷമുണ്ട്. അവർ ശക്തമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഓരോ കാര്യത്തിലും നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എൻഡ് ഓഫ് the day ഇത് ഇത് അടുത്ത വർഷം വെസ്റ്റ് ബംഗാളിൽ നടപ്പിലാക്കണമെന്നൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ എക്സസൈസ് പരാജയപ്പെടുമെന്നും ബി ജെ പിക്ക് ബാക്ക് ഫയർ ചെയ്യുമെന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് ഞാൻ വിചാരിക്കുന്നത്.
ഇപ്പോൾ ഒരു പൗരൻ്റെ പൗരത്വത്തെ ചോദ്യം ചെയ്യാനോ അതിൽ പരിശോധന നടത്താനോ നിയമപരമായി ഇ സി ഐക്ക് അധികാരമില്ല എന്നതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിലായാലും ഹൈക്കോടതിയിലായാലും ഈ കേസ് എങ്ങനെയാണ് പരിഗണിക്കപ്പെടാൻ പോകുന്നത് എന്നത് നിർണായകമാണ്. കാത്തിരുന്നു കാണാം.